Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
K S T A Malappuram ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ സെമിനാർ സംഘടിപ്പിച്ചു. തൊഴിലാളി ഐക്യം വർത്തമാനകാല ഇന്ത്യൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
കെ എസ് ടി എ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി ട്രേഡ് യൂണിയൻ സെമിനാർ സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന secretary K N Gopinath seminar ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ പിണങ്ങി നിന്നിരുന്ന കോൺഫെഡറേഷൻ ഓഫ് ഇൻഡസ്ട്രിയൽ ഓർഗനൈസേഷൻ, അതുപോലെ അമേരിക്കൻ ഫെഡറേഷൻ ഓഫ് ലേബർ, ഇത് രണ്ടും അമേരിക്കൻ ഐക്യനാടുകളിലെ പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയൻ സംഘടനകളായിരുന്നു.
എ ഐ ടി യു സി സംസ്ഥാന treasurer P Subramanian, I N T U C നിയോജക മണ്ഡലം president Alikutty Mukkattil, F S C E T O ജില്ലാ സെക്രട്ടറി, എഫ് ടി യു മണ്ഡലം സെക്രട്ടറി റാഫി തിരൂർ എന്നിവർ വിഷയാവതരണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി എ ഗോപാലകൃഷ്ണൻ, ജില്ലാ പ്രസിഡന്റ് അജിത് ലുക്ക്, ജില്ലാ ട്രഷറർ സരിത എന്നിവർ അഭിവാദ്യം ചെയ്തു. സംസ്ഥാന ട്രഷറർ സുരേഷ് കൊളശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ പി പി ലക്ഷ്മണൻ സ്വാഗതവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബാബുരാജൻ ആർ പി നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.